പുതുക്കാട് മണ്ഡലത്തിലെ പ്രധാന ടൗണായ ആമ്പല്ലൂരിൽ കുടിവെള്ളം കിട്ടാക്കനി. ശുദ്ധജലത്തിനായി വലഞ്ഞ നാട്ടുകാരും വ്യാപാരികളും. പൊതുജല വിതരണ സംവിധാനം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു.
പൊതുജലവിതരണ സംവിധാനമില്ലാത്തത് ആമ്പല്ലൂർ ജംഗ്ഷനിലെ വ്യാപാരികളെ തെല്ലൊന്നുമല്ല വലയ്ക്കുന്നത്. ഹോട്ടൽ, ബേക്കറി അടക്കമുള്ള വ്യാപാര സ്ഥാപനങ്ങളിലെ ആവശ്യങ്ങൾക്കും അവിടെയുള്ള ജീവനക്കാർക്കുമായി വെള്ളം പണം കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. മറ്റിടങ്ങളിൽ നിന്ന് വെള്ളം ചുമന്നുകൊണ്ടുവന്ന് ഉപയോഗിക്കുന്നവരുമുണ്ട്. ഈ മേഖലയിലുള്ള ഏതാനും വീട്ടുകാരുടെയും അവസ്ഥ ഇതുതന്നെ. പ്രദേശത്ത് കിണറുകളുണ്ടെങ്കിലും ഇതിലെ വെള്ളം ഫിൽറ്റർ ചെയ്ത് മാത്രമേ ഉപയോഗിക്കാനാകൂ. വീടുകളിൽ ഉൾപ്പെടെ പതിനായിരങ്ങൾ ചെലവിട്ട് ഫിൽറ്റർ സംവിധാനം ഏർപ്പെടുത്തിയവരും ഉണ്ട്.
ഇതാണ് വെള്ളത്തിന്റെ മെയിൻ ആയിട്ടുള്ള കളർ. ഇത് ഫിൽട്ടർ ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതുകൊണ്ട് നമ്മളുടെ ഡ്രസ്സ്, കുടിവെള്ളം ഇതൊക്കെ വളരെ പ്രശ്നമാണ്. വേനൽക്കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ്. വർഷകാലത്ത് നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പുറമെന്ന് വരെ വെള്ളം വാങ്ങേണ്ട അവസ്ഥയായി തുടങ്ങി. ഇതിന്റെ മേലധികാരികളോടൊക്കെ നമ്മളിത് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ PWD വെറുതെ ഒരു സമട്ടിട്ടാണ്. പഞ്ചായത്തിലും മറ്റ് പഞ്ചായത്തിന്റെ മറ്റ് വാർഡുകളിലൊക്കെ വിളിച്ച് പൈപ്പ് ലൈൻ കൊടുക്കുക. ഇവിടെ അടുത്ത് കമ്മ്യൂണിറ്റി ഹാള് വരെ ലൈൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങോട്ട് ചോദിക്കുമ്പോ ഒരു സമീപനം വളരെ സുഖമില്ലാത്തൊരു സമീപനമാണ്.
ആമ്പല്ലൂര് പോളിടെക്നിക് തൊട്ട് സെൻട്രൽ വരെ ഇത്രയും കാലമായിട്ട് ഒരു 3 കൊല്ലത്തിന് മേലായിട്ടുണ്ട് ഞങ്ങളുടെ വെള്ളത്തിന് വേണ്ടി ഞങ്ങൾ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിനെ എല്ലാവരും കഴിയുന്നവരും ഞങ്ങളെല്ലാവരും പോയി എപ്പോഴും സമീപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ പാടം, വെള്ളത്തിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥലം ചുവന്ന വെള്ളം. വീട് നശിച്ചു പോകുന്നു. വീട്ടിൽ ഒരാൾ വന്നാൽ വെള്ളം കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ തരും തരും എന്ന് പറഞ്ഞ് ബാക്കിയുള്ള സ്ഥലത്ത് എല്ലായിടത്തും കൊടുത്ത് കാണുന്നുണ്ട്. അപേക്ഷിക്കുന്നു, ചെല്ലുന്നു. ഞങ്ങൾ ഈ 3 വീട്ടുകാർ പ്രത്യേകിച്ച് എല്ലാവരുടെ പോയിട്ട് യാതൊരു കാര്യം നടത്തി തരുന്നില്ല അവർ. ഇത്രയും കാലമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ഉപകാരം ഉണ്ടായിട്ടില്ല. അത് ഒഴിവാക്കി തരാൻ കഴിയുന്നത് വേഗം വാട്ടർ അതോറിറ്റീസ് ചെയ്യുക. ഞങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ എല്ലാവർക്കും, ആമ്പല്ലൂരിലെ സെന്ററിലുള്ളവർക്ക് പ്രത്യേകിച്ചും ഉപകാരപ്രദമായ രീതിയിൽ എന്തെങ്കിലും ചെയ്തു തരാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഞങ്ങളുടെ വീട്ടിൽ വെള്ളം വളരെ ശോചനീയാവസ്ഥയാണ്. വളരെ ചുവന്ന് കലങ്ങിയ വെള്ളമാണ് ഞങ്ങൾക്ക് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഫിൽറ്റർ 10-60,000 രൂപ വരെ ഫിൽറ്റർ വെച്ചിട്ടും പോലും ഞങ്ങൾക്ക് വെള്ളം നല്ല ശുചിയായിട്ടുള്ള വെള്ളം കിട്ടുന്നില്ല. കുടിവെള്ളത്തിനും അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യുമ്പോഴും ഭക്ഷണമൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും കേടായി പോവുക ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം മാറ്റി തരാനായിട്ട് നമുക്ക് നല്ല വെള്ളം കിട്ടിയെങ്കിലാണ് ഇതൊക്കെ നേരെയാവുള്ളൂ. അതുപോലെ നമ്മുടെ പൊതുജനങ്ങൾക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അവർ പറയുന്നുണ്ട്. നമ്മുടെ കടമുറികളിലുള്ളവരും ലാബുകളുണ്ട്, അവരുടെ ടെസ്റ്റുകൾ നടത്താനായിട്ട് നല്ല വെള്ളം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നു.
ഞങ്ങളുടെ ഇവിടെ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. ചോല വെള്ളമാണ് ഇവിടെ മുഴുവനും. അതുകൊണ്ട് ഞങ്ങൾക്ക് പൈപ്പ് കണക്ഷൻ എത്രയും വേഗം ലഭിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഞങ്ങൾ വാട്ടർ ഫിൽറ്റർ ഉപയോഗിക്കുകയും 10-10,000 രൂപ കൊടുത്ത് വാട്ടർ ഫിൽറ്റർ വെക്കുകയും എന്നും അതിന്റെ മെയിൻ്റനൻസ് എല്ലാ മാസവും മെയിൻ്റനൻസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിന് തന്നെ വളരെ തുക ഞങ്ങൾക്ക് നഷ്ടമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടുകളിലെ ബാത്റൂമുകളിലും ഒക്കെ വേസ്റ്റ് കളറ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചോലവെള്ളമായതുകൊണ്ട് വീട്ടിലൊരു ഉപകാരത്തിന് ഒന്നിനും നമുക്ക് ലഭിക്കുന്നില്ല.
ഞങ്ങൾക്കിവിടെ കുടിവെള്ളത്തിന്റെ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇവിടെ കച്ചവടക്കാർക്കൊക്കെ പഞ്ചായത്ത് ലൈൻ പൈപ്പ് ലൈൻ ഇട്ടിട്ട് വെള്ളം ഇതുവരെ കിട്ടിയില്ല, കാലങ്ങളായി. നമ്മൾ വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് കടയിലേക്കൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ വെള്ളം കൊണ്ടുവരുന്നത്. അപ്പൊ പഞ്ചായത്ത് ആ ഒരു പൈപ്പ് ഇട്ട് തന്നിട്ടാണെങ്കിൽ നമുക്ക് ഒരുപാട് സൗകര്യമായിരുന്നു. ഇവിടെ കടക്കാർക്കായാലും പുറത്തുനിന്ന് വരുന്ന യാത്രക്കാരനെ കൊണ്ട് വെള്ളം കുടിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പൊ പഞ്ചായത്ത് ഇപ്പൊ ടാറിങ് ഒക്കെ വരുമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ ടാറിങ് വരുമ്പോ പൈപ്പ് ലൈനൊക്കെ സ്ഥാപിച്ച് പഞ്ചായത്ത് വെള്ളം ഇട്ട് തരികയാണെങ്കിൽ അവിടെ ഓട്ടോറിക്ഷക്കാരുടെ അവർക്കൊക്കെ വെള്ളത്തിന് ഒരുപാട് സൗകര്യം ഉണ്ടായിരിക്കും. പഞ്ചായത്ത് ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യം ചെയ്യുന്ന പഞ്ചായത്താണ് പനവറ പഞ്ചായത്ത്. അപ്പൊ ഇതിൽ കുടിവെള്ളത്തിന് പ്രശ്നമായ കാരണം അവർ നല്ല രീതിയിൽ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇവിടെ ആമ്പല്ലൂരെ സംബന്ധിച്ച് കുടിവെള്ളം തീരെ ഇല്ലാത്തൊരു ഏരിയയാണ്. ഇപ്പൊ ഞങ്ങളിവിടെ കട നടത്താൻ തുടങ്ങിയിട്ട് 10-25 വർഷമായി. എന്നിരുന്നാലും വെള്ളം ഇവിടെ ശുദ്ധജലം കൊടുക്കുന്നത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടും മറ്റ് വെള്ളം വാങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. അതിനൊരു പരിഹാരം എന്നോണം ഇവിടെ ഒരു ജലജീവന്റെയോ അല്ലെ മറ്റ് പഞ്ചായത്തിന്റെ ഒരു വെള്ളത്തിന്റെ ഒരു കണക്ഷൻ കിട്ടിയ വളരെ ഉപകാരമായിരുന്നു. ഈ റോഡ് പണി ഇപ്പോൾ ഇവിടെ അടിപ്പാത വരുന്നുണ്ട്. അടിപ്പാതയ്ക്ക് മുന്നായിട്ട് ഇവിടെ പണി കഴിയുന്നതിന് മുന്നേ ആവുകയാണെങ്കിൽ സൗകര്യമായിരുന്നു. ഇത് പണി കഴിഞ്ഞിട്ട് റോഡ് വെട്ടി പൊളിച്ച് പൈപ്പ് ഇടുന്നതിനെക്കാട്ടും നല്ലത് ഇപ്പോഴേ കിട്ടാൻ സൗകര്യം ഉണ്ടെങ്കിൽ അത് വളരെ നന്നായിരുന്നു. ഒരു പരാതി പറയല്ല, ഒരാവശ്യമായിട്ട് പറയാണ്.
മഞ്ഞ നിറം കലർന്ന വെള്ളമാണ് കിണറുകളിൽ. ഓരോ വർഷവും വെള്ളത്തിന്റെ നിറവ്യത്യാസം കൂടി വരുന്നതായും പ്രദേശവാസികൾ പറയുന്നു. വെള്ളവസ്ത്രങ്ങൾ ഈ വെള്ളത്തിൽ കഴുകാൻ സാധിക്കില്ല, അതിന്റെ നിറം മാറും. നാളിതുവരെയായിട്ടും ആമ്പല്ലൂർ ജംഗ്ഷൻ മുതൽ കുണ്ടൂക്കാവ് അമ്പലം വരെ പൊതുജല വിതരണ സംവിധാനത്തിനായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാലങ്ങളായി മാറി മാറി വന്ന ജനപ്രതിനിധികൾ ഇതിനായി പരിശ്രമിച്ചെങ്കിലും പദ്ധതി നടപ്പിലായില്ല. പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണ് ഇക്കാര്യത്തിലെ പ്രതിസന്ധി. അതേസമയം അനുമതി നൽകിയാൽ പഞ്ചായത്ത് നേരിട്ട് ഈ മേഖലയിൽ പൈപ്പിടൽ പൂർത്തിയാക്കാൻ തയ്യാറാണെന്ന് പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ രാജേശ്വരി പറഞ്ഞു. ആമ്പല്ലൂർ ജംഗ്ഷൻ പള്ളിക്കുന്ന് റോഡ് നവീകരണം ആരംഭിക്കുന്നതിന് മുൻപ് പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ പൂർത്തിയാക്കണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടികൾക്ക് രൂപം നൽകേണ്ട സാഹചര്യമാണെന്നും കെ രാജേശ്വരി പറയുന്നു.
ഇപ്പോൾ ആമ്പല്ലൂർ പള്ളിക്കുന്ന് റോഡ് PWD പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും അവസാനിച്ചിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കരാറുകാരനും എഗ്രിമെന്റും എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. പക്ഷേ ആമ്പല്ലൂരിൽ നിന്ന് തൊട്ട് കുണ്ടുകാവ് അമ്പലം വരെ പൈപ്പ് ലൈൻ ഇടുന്നതിനെ കുറിച്ചുള്ള ഒരു നടപടിയും ഇതുവരെ ഉണ്ടായില്ല. അവിടെ ഉള്ള വീടുകൾക്കും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങൾക്കും വെള്ളം കിട്ടുന്നതിനുള്ള മാർഗങ്ങളില്ലാതെ ഈ പണി ആരംഭിക്കരുതെന്നുള്ള ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ PWD ഭാഗത്തുനിന്ന് ഇതുവരെയും ചെയ്തിട്ടില്ല. എന്തായാലും ഒരു സമരത്തിന്റെ മുന്നോടിയായിട്ട് തന്നെ സമരത്തിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലാണ് അവിടുത്തെ ജനങ്ങളും വ്യാപാരികളും എല്ലാവരും. കാരണം കുടിക്കാൻ വെള്ളമില്ല. എന്നാ വെള്ളത്തിന് ക്ഷാമമുണ്ടോ എന്ന് വെച്ചാൽ ക്ഷാമമില്ല. കാരണം ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന പാടം നിറഞ്ഞ പ്രദേശം തന്നെയാണ്. പക്ഷെ ആ വെള്ളം മുഴുവൻ എന്ന് പറയുന്നത് മഞ്ഞ കലർന്ന വെള്ളമാണ്. കുടിക്കാൻ പറ്റില്ല, അലക്കാൻ പറ്റില്ല, കുളിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ. അപ്പൊ അതുകൊണ്ട് പൈപ്പ് ഇടുന്നത് ആ പണി പൂർത്തി തുടങ്ങാതെ ഒരിക്കലും ഇവിടുത്തെ പണി നടക്കാൻ പാടില്ല എന്നാണ് അളഗപ്പനഗർ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം പറയാനുള്ളത്.
ചുരുക്കത്തിൽ വെള്ളത്താൽ വലയം ചെയ്യപ്പെട്ട ഒരു പ്രദേശത്ത് ശുദ്ധജലത്തിനുള്ള ഓട്ടത്തിലാണ് പ്രദേശവാസികൾ. പൊതുജലവിതരണ സംവിധാനം മാത്രമാണ് ഇവിടുത്തുകാരുടെ പ്രതീക്ഷ. അതിനായുള്ള കാത്തിരിപ്പിലാണ് ഇവർ.